അത് ടൂ തൗസൻഡ് തേർട്ടീനിലാണ് ഞാൻ സിനിമയിൽ ജസ്റ്റ് എൻ്റർ ആയ സമയമാണ്. അപ്പോൾ ആ സിനിമയിൽ ഞാൻ ആ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിക്കുന്ന സമയം ആ, തൊടുപുഴയിൽ വെച്ചിട്ട്, തൊടുപുഴയാണ് ഷൂട്ട്. അപ്പോൾ ചെല്ലുന്ന സമയത്ത് ഡ- അവരാരെ എനിക്ക് അധികം പരിചയമില്ല. ഒരു കൺട്രോളർ വിളിച്ചിട്ട് ആ സിനിമയ്ക്ക് പോവാണ്. അപ്പോൾ ഡയറക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു, ഇതാണ് ഈ പടത്തിലെ നായകൻ, ഇതാണ് ഈ പടത്തിലെ നായിക എന്ന് പറഞ്ഞ്. ജസ്റ്റ് ഞാൻ സോഷ്യൽ വർക്കറായിട്ട് അന്ന് ആ, ന്യൂ- പിന്നെ മാതൃഭൂമിയിൽ എന്തോ എന്നെ കുറിച്ചൊരു വാർത്ത വന്നിരുന്നു. അതൊക്കെ കണ്ടിട്ടാണ് അവരെന്നെ ഇതാക്കുന്നത്. അപ്പൊ പറഞ്ഞു ഇങ്ങനെ സോഷ്യൽ വർക്ക് കൂടെ ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി. അത്ര ഒരു ബന്ധമേ ഉള്ളൂ. ഇത് കഴിഞ്ഞതിന് ശേഷം ഈ ഷൂട്ടിങ്ങിന്റെ ഷൂട്ടിങ്ങിന് വേണ്ടി നമ്മൾ മേക്കപ്പ് ചെയ്ത് കോസ്റ്റ്യൂം മാറ്റി, ഞാനൊരു ടീഷർട്ടും ജീൻസും ആയിരുന്നു എൻ്റെ വേഷം. ഞാൻ അങ്ങോട്ട് അഭിനയിക്കാൻ റെഡിയായി നിൽക്കുന്നു, ക്യാമറ എല്ലാം റെഡിയാണ്. അപ്പൊ ഈ നായകൻ എന്താന്ന് വെച്ചാല് ബാത്റൂം, അവിടെ ഒരു ബാത്റൂമും ചെറിയൊരു ബിൽഡിംഗ് ആണ്. അവിടെയാണ് ഈ ഡ്രസ് ചേഞ്ചും മേക്കപ്പും എല്ലാം ഓരോരോ സെക്ഷനാണ്. നമ്മൾ അങ്ങോട്ട് ചെറുതായിട്ടൊരു വഴിയാണ്, അങ്ങോട്ട് പോയി ടോയ്ലറ്റിൽ പോയിട്ട് ഞാൻ തിരിച്ചു ഇങ്ങോട്ട് വരുമ്പോൾ ബേക്കിൽ കൂടെ വന്നിട്ട് ഹഗ് ചെയ്യാറുണ്ട്. സത്യത്തില് നമ്മളൊരു ഇൻഡസ്ട്രിയിൽ പോയിട്ട് ആദ്യമായിട്ടാണ്. അപ്പൊ അതിന് മുന്നേ ഒന്നും അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അവിടെ ചെന്നപ്പോ ഇങ്ങനെ ആ, നമ്മള് ഒരു ഒരു വലിയ നടനാ, അപ്പൊ നമ്മളിങ്ങനെ പെട്ടെന്ന് കയറി പിടിക്കുമ്പോ നമ്മള് പേ ഒന്ന് മനുഷ്യനാണ്, പേടിച്ചു പോകും. ഞാൻ പേടിച്ചു, ഭയന്നു, കരഞ്ഞു. അപ്പം കൈവിട്ട് ഒന്നും ഇതാക്കിയില്ല. അപ്പൊ അടുത്ത് വന്നപ്പം അറ്റംപ്റ്റ് ജസ്റ്റ് ഒന്ന് ചോയ് നോക്കിയതായിരിക്കാം മേ ബി. ആ സമയത്ത് ഞാൻ പേടിച്ചു പോയി, സത്യത്തില് കരഞ്ഞു പേടിച്ചിട്ട്. അപ്പൊ ഞാനിങ്ങനെ തള്ളി മാറ്റിയപ്പം ഞാൻ ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് പറ്റിയെന്നാണ് ഞാൻ ചോദിച്ചത്. കാരണം അയാൾ അത്രയും സുന്ദരനും സുമുഖനും ആയിട്ടുള്ളതാണ്. ഇപ്പൊ ആൾക്കാരൊക്കെ ചോദിക്കും, ഇത്രയും ദാരിദ്ര്യം ആ നടൻ ഇവളെ കണ്ടിട്ട് പോവാൻ. അപ്പൊ ഞാനും ഇത് അന്തം വിട്ട് ചോദിച്ചു, നിങ്ങള് ഏഹ് അപ്പൊ പറഞ്ഞു, നിങ്ങളുടെ സ്വഭാവം, നിങ്ങൾ സോഷ്യൽ വർക്കറാണ്, അതാണ് നിങ്ങളുടെ സ്വഭാവത്തെയാണ് ഇഷ്ടപ്പെട്ടത്. പിന്നെ ഇങ്ങനെ വിത്തൗട്ട് പെർമിഷൻ ചെയ്യാനുള്ളൊരു ഇത് ചോദിച്ചപ്പോ ആ ഒരു സമയത്ത് ആ ഒരു ഡ്രസ്സിന്റെ ഇതൊക്കെയാണ് പറഞ്ഞത്. ഉം, ആ, അങ്ങനെ അപ്പൊ പക്ഷേ എനിക്ക് മാനസികമായിട്ട് അത് ബുദ്ധിമുട്ടായി. ആ, പക്ഷെ അത് അപ്പൊ തന്നെ സോറി പറഞ്ഞു, സോറി പറഞ്ഞു. പിന്നെ ലൊക്കേഷനിൽ നിന്ന് നാല് ദിവസം ഷൂട്ട് ഉണ്ടായിരുന്നു. ഒരു തവണ പോലും എന്നോട് മോശമായിട്ട് അദ്ദേഹം പെരുമാറിയിട്ടില്ല. പക്ഷെ എന്നെ ആ നമ്പർ എടുത്തിട്ട് ഞാൻ ഇന്ന ആളാണെന്ന് പറഞ്ഞ് ഞാൻ വീട്ടിൽ വന്ന സമയത്ത് എന്നെ വിളിച്ചു മാപ്പ് പറഞ്ഞു. ഞാൻ ഇതേ സംഭവം വീട്ടിൽ വന്ന് പറഞ്ഞു. കാരണം എനിക്ക് മനസ്സിന് ആഹ് എന്തോ ഒരു ഇതായിരുന്നു, ഉം, ആഹ് ഒരു ഒരു ഭാരം പോലെ ആയിരുന്നു. കാരണം ലൊക്കേഷനിൽ പോയിട്ട് ഒരു നടൻ അങ്ങനെ നമ്മളുടെ കൺസെന്റ് ഇല്ലാതെ നമ്മളെ പിടിച്ചപ്പോ ഒരു വിഷമം തോന്നി. ഹസ്ബൻഡിനോട് പറഞ്ഞു. ആഹ് അപ്പൊ അദ്ദേഹം ആഹ് അദ്ദേഹത്തിന്റെ അടുത്ത് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇനി സിനിമയ്ക്ക് പോണ്ട, ഞാൻ ചെന്നിട്ട് അവന്റെ ചെവിക്കലിന് അടിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചായിരുന്നു. അപ്പൊ വീട്ടിൽ വെറുതെ വിഷയങ്ങളിലേക്ക് പോകണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു വേണ്ട, ആഹ് വേറെ വിഷയങ്ങളൊന്നുമില്ല, ആള് മാപ്പ് പറഞ്ഞു, ഇനി പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. അത് ഇങ്ങനെ ഒരു വലിയ വിഷയമാക്കി എവിടെയെങ്കിലും പറയാൻ ഞാനന്നൊരു ഓർഗനൈസേഷന്റെ ആളൊന്നുമല്ല. അപ്പൊ അത് പേടിച്ചിട്ട് വീട്ടിലും പിന്നെ എൻ്റെ ഏറ്റവും അടുത്ത ഒന്ന് രണ്ട് സുഹൃത്തുക്കൾക്ക് അങ്ങനെയുള്ളവർക്കറിയാം. ഒരു എറണാകുളത്തുള്ളൊരു ദേശീയ അവാർഡ് ജേതാവായിട്ടുള്ള സ്ക്രിപ്റ്റ് റൈറ്റർ, ഞാൻ അദ്ദേഹത്തോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ സാറൊക്കെ എന്നെ ഇങ്ങനെ സമാധാനിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഓക്കെ ഇത് കുഴപ്പമില്ല. പക്ഷെ അത് നമ്മൾ ആ സമയത്ത് ഞാൻ കരുതിയത് ഒരു പെണ്ണിനോട് മാത്രം അല്ലെങ്കിൽ എന്നെ പോലെ ഒരാളോട് ജസ്റ്റ് ഉണ്ടായ ഒരു ആക്സിഡന്റൽ സ്വഭാവമാണ്. ആക്സിഡന്റൽ സ്വഭാവമല്ല, അത് വലയിട്ട് നോക്കിയതാണ് മേ ബി ഇവരെ പോലെയുള്ള. അല്ലാതെ എന്നെ കണ്ടിട്ട് ആവേശം പോവാൻ ഞാൻ അത്ര വലിയ സൗന്ദര്യ റാണിയൊന്നുമല്ല, നമ്മൾ സാധാരണ ഒരു സ്ത്രീയാണ്. അപ്പൊ നമ്മളടുത്തൊക്കെ ഇങ്ങനെ കാണിക്കുവാണെങ്കിൽ അതിസുന്ദരികളായ കുട്ടികളാണ് ജൂനിയർ ആർട്ടിസ്റ്റായിട്ടും മറ്റുമൊക്കെ വരുന്നത്. അപ്പൊ ഇവർക്കൊക്കെ എന്തും ആകാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടാൻ ഒരു സ്വാതന്ത്ര്യം ഈ സമൂഹം ചെയ്തു വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അവർക്ക് എന്തോ ഒരു പ്രത്യേക പ്രിവിലേജ് ഉള്ളത് പോലെയാണ്. അതാണ് നമ്മളിവിടെ ചോദ്യം ചെയ്യപ്പെടേണ്ടത്. ഇപ്പൊ ഇത് തുറന്നു പറയണ എന്താന്ന് വെച്ചാൽ ഇവിടെ കുറെ പേര് വന്നിട്ട് ഇങ്ങനത്തെ ഹേമ കമ്മിറ്റിയിലുള്ള സാധനങ്ങൾ ഇപ്പം പേജ് കുറെ മാറ്റി, ഇപ്പൊ ഇതിനകത്ത് കുറെ വിഷയങ്ങൾ അലിഗേഷൻ നടക്കുന്നു. പിന്നെ ഒരു വെള്ളപൂശലും കൂടെ, നമ്മളെല്ലാം ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ക്യാമറയുടെ മുമ്പിൽ അതിമനോഹരമായിട്ട് വന്ന് അഭിനയിക്കുന്ന കുറെ ആളുകൾ. അത് ഈ എന്താ പറയാ, കുടുംബനാഥന്മാര് തന്നെയാണ് എല്ലാം കയ്യേറിക്കൊണ്ടിരിക്കുന്നത് പോലെ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ആളുകളാണ് നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് ഇങ്ങനത്തെ വൃത്തികേടുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ നിങ്ങളുടെ മാധ്യമപ്രവർത്തകരുടെ എഫേർട്ടിനെ നമ്മൾ മാനിക്കുന്നു. കുറെ ആളുകൾ പറഞ്ഞു
ഈ യുവനടനെതിരെ പരാതി വല്ലതും കൊടുത്തിരുന്നോ സിനിമയിൽ ആരൊക്കെ?
ഇല്ല, ഞാൻ അതിനകത്ത് ഇനിയിപ്പോ പരാതിയായിട്ട് പോകാൻ ഞാൻ ഉദ്ദേശിക്കും. കാരണം അവരൊരു സെറ്റിൽ ഡൗൺ ആയി. പിന്നെ കഴിഞ്ഞ ഇത്രയും വർഷങ്ങൾക്കിടയിൽ ഒരിക്കൽ പോലും ഒരു മോശമായിട്ടുള്ള അനുഭവം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. പിന്നെ എൻ്റെ ഹസ്ബൻഡായിരുന്നു എനിക്ക് എല്ലാ പിന്തുണയും. അദ്ദേഹം ക്യാൻസർ വന്ന് മരണപ്പെട്ടിട്ട്, അത് ഈ സിനിമയുടെ ഈ ഒരു ഇത് കഴിഞ്ഞു ഒരു വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ക്യാൻസർ വന്നിട്ട് മരണപ്പെട്ടു പോയി. അപ്പൊ എനിക്ക് ആരുമില്ല, ഞാൻ ഒറ്റയ്ക്ക് നിന്നിട്ട് ഇനി ഇങ്ങനത്തെ കാര്യങ്ങൾ എൻ്റെ ചെറിയ കുഞ്ഞുങ്ങളാണ്, അച്ഛനും അമ്മയുണ്ട്, സഹോദരന്മാർ. അപ്പൊ അവരെല്ലാം പറഞ്ഞത് നീ ഓപ്പൺ അപ്പ് ആയിക്കോ. ഞാൻ എൻ്റെ മൂത്ത സഹോദരനോട് പെർമിഷൻ ചോദിച്ചിട്ടാ, കാരണം എനിക്കിങ്ങനെ വന്ന് പറയാനൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ള ആളാണ്. അതുകൊണ്ട് കുറേ സംഭവങ്ങൾ ഞാൻ ഒതുക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്, പറയാൻ ഒരുപാടുണ്ട്. അപ്പൊ ഞാൻ മൂത്ത സഹോദരനോടക്കം ഞാൻ ചോദിച്ചു, ഞാൻ മീഡിയയെ അഡ്രസ്സ് ചെയ്തോട്ടെ, എനിക്ക് പറയാൻ കുറച്ച് വിഷമങ്ങളുണ്ട്, ഞാൻ ആരാലും പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല, അറ്റംപ്റ്റ് വന്നിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു ഇതൊന്നും ഞാൻ വന്നിട്ടില്ല, അങ്ങനെ ഒരു പെണ്ണല്ല എന്ന് പറഞ്ഞു മൂത്ത സഹോദരനോട്. കാരണം അവർ മീഡിയയിൽ ഇത് കാണുമ്പോൾ ചില ഷോർട്സ് മാത്രമേ കാണൂ, വീട്ടുകാരെല്ലാം കൂടെ കൂട്ട ആത്മഹത്യ ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഞങ്ങളെ വീട്ടുകാരൊക്കെ സാധാരണക്കാരാണ്. അപ്പം എന്റെ സഹോദരൻ പറഞ്ഞു കുഴപ്പമില്ല, നീ പോയി പറഞ്ഞോ, വെറുതെ പുലിവാലൊന്നും പിടിക്കണ്ട, അതായത് പേരൊന്നും പറഞ്ഞ് ഇതാക്കണ്ടെന്നാണ് വീട്ടിൽ നിന്ന് കിട്ടിയത്. അപ്പൊ അതുകൊണ്ട് മാത്രം ഒരു കേസോ കാര്യങ്ങളോ ആയിട്ട് പോവാൻ ഇതില്ല. ഇത് കാണുന്ന അദ്ദേഹത്തിന് അറിയാം. അതേപോലെ ഒരുപാട് ആളുകൾ നമ്മുടെ അടുത്ത് മോശമായിട്ട് ബിഹേവ് ചെയ്യാൻ ശ്രമിച്ച ആളുകളുണ്ട്, അവർക്കൊക്കെ ഇത് അറിയാം ഇപ്പൊ ഈ പറയുന്നതിൽ സത്യം ഉണ്ട് എന്നുള്ളത്.